ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗം ഞാൻ നടത്തുന്നില്ല. നമുക്ക് രാജ്യമാര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അതിൽ ലെവലേശം ആർക്കും സംശയമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്. ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയിൽ നിന്ന് ഒരാൾ പോകണമോ, അതോ ഒരുപാട് ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇന്ത്യ മുന്നണി ഉണ്ടാക്കി ഈ രാജ്യത്ത് ഇത്രയും നല്ല ഭരണം നടത്തുന്ന നരേന്ദ്രമോദിയുടെ അപ്പുറത്ത് നിൽക്കുന്നവർ, അവരിൽ ആരെങ്കിലും ഒരാൾ ആലപ്പുഴയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോകണമോ എന്നതാണ് ചോദ്യം. ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മക്കൾക്ക് അവകാശപ്പെട്ടതെല്ലാം 300 പദ്ധതികളിലൂടെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നൽകി. എന്നാൽ നിങ്ങളുടെ മുൻ MP അത് വാങ്ങിക്കൊണ്ട് നിങ്ങളുടെ വീടുകളിലേക്ക് വന്നോ? ഇതാണ് ചോദ്യം. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി, വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് എത്ര കിട്ടി ആലപ്പുഴയ്ക്ക്? 8,000. 1.5 ലക്ഷം വീടുകൾ കൊടുക്കാമെന്ന് ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ട് ഇവിടെ മത്സ്യമേഖലയിൽ പണിയെടുക്കുന്ന കഷ്ടപ്പെടുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ജീവിച്ചിരിക്കെ അവർ നോക്കി നിൽക്കുമ്പോ കടലെടുത്ത് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു പോകുമ്പോ ആ കടലോരത്ത് ജീവിക്കുന്നവർക്കൊരു കടൽ ഭിത്തി കെട്ടാനുള്ള പ്രൊജക്ട് പോലും കൊടുക്കാത്ത നിങ്ങളുടെ മുൻ MP. പ്രിയപ്പെട്ടവരെ, KC Venugopal, നാണമുണ്ടോ ഈ KC വേണുഗോപാലിന് വീണ്ടും ആലപ്പുഴക്കാരോട് വികസനത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ? ജനങ്ങൾ വിജയിപ്പിച്ചതല്ലേ? മന്ത്രിയായില്ലേ? മന്ത്രിയായി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ എത്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കൊടുത്തു? കൊടുത്തില്ല. കർഷകരുടെ മടവീഴ്ച പരിഹരിക്കാനുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു മാർഗം പോലും ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലില്ല. പതിനായിരക്കണക്കിന് പെൺകുട്ടികൾ ചെമ്മീൻ ഫാക്ടറികളിൽ ജോലി ചെയ്യാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഗുജറാത്തിലേക്ക് വണ്ടി കയറി. ഞാൻ അവിടെ ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പോയ സമയത്ത് അവരെ എനിക്ക് ജാംനഗറിൽ കാണാൻ സാധിച്ചു. ചെമ്മീൻ ഫാക്ടറികളിൽ. എന്താണ് ഇവിടെ കടലില്ലാഞ്ഞിട്ടാണോ? ഇവിടെ മീനില്ലാഞ്ഞിട്ടാണോ? അല്ല, ഇവിടെ നല്ല ഹാർബറുകളില്ല, ഇവിടെ നല്ല ഫാക്ടറികളില്ല. ഈ ഫാക്ടറികളിൽ നിന്ന് എക്സ്പോർട്ടും ഇമ്പോർട്ടും ആവശ്യത്തിന് അത് നടത്താൻ ആവശ്യമായ സംവിധാനമില്ല. നമ്മുടെ പെൺകുട്ടികൾക്ക് തൊഴിലില്ല, അമ്മമാർക്ക് ജീവിതമാർഗമില്ല. അവരുടെ ഭർത്താവിനെയും മക്കളെയും ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ ചെമ്മീൻ ഫാക്ടറികളിൽ ജോലി ചെയ്തിരുന്ന പെൺകുട്ടികൾ അവർ ഗുജറാത്തിൽ അഭയം തേടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് ആലപ്പുഴയിലെ പ്രശ്നം? ഞാൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരും എന്നറിഞ്ഞിട്ടല്ല, ഞാനിത് 3 വർഷം മുൻപത്തെ കഥയാ പറയുന്നത്. ഞാനിവിടെ മത്സരിക്കാൻ ഇപ്പോഴാണല്ലോ തീരുമാനിച്ചത്. ഞാൻ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇടയിൽ കഴിഞ്ഞ 8 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പരിശോധിക്കാനും പഠിക്കാനും മോദിജി തീരുമാനിച്ച ഒരു കമ്മിറ്റിയിലെ ആവശ്യപ്പെട്ട ഒരാൾ എന്നുള്ള രീതിയിലാണ് ഞാൻ അവിടേക്ക് പോയത്. അവര് പറഞ്ഞു, ഞങ്ങളുടെ വീട് ആലപ്പുഴയാണ്. അതിന്റെ കാരണം എന്താണ് നിങ്ങൾ ചിന്തിക്കണം. ഇവിടുത്തെ മത്സ്യമേഖലയിലെ പങ്കായം പിടിച്ച കൈക്കരുത്തുള്ള പാവപ്പെട്ടവൻ ഒരു ദുരന്തമുണ്ടായാൽ പോലീസിനെ പോലെ പട്ടാളത്തെ പോലെ കേരളത്തിന്റെ ഭൂമിയിൽ ഇറങ്ങുകയും പാവപ്പെട്ടവർക്ക് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ മത്സ്യത്തൊഴിലാളിയോട് നീതി പുലർത്താൻ ഇവിടുത്തെ ഭരണകൂടത്തിന് സാധിച്ചോ? മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിച്ചോ? അല്ലെങ്കിൽ നിയമസഭയ്ക്കകത്തെ പ്രതിപക്ഷത്തിന്റെ റോളേറ്റെടുത്ത കോൺഗ്രസിന് സാധിച്ചോ? നിങ്ങൾക്ക് വീട് കിട്ടിയോ? നിങ്ങൾക്ക് ജോലി കിട്ടിയോ? നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യത്തിന് പഠിക്കാനുള്ള കോളേജുകൾ ഉണ്ടായോ? ചിന്തിക്കണ്ടേ? ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, ഇത് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. എനിക്ക് നരേന്ദ്രമോദിയെ നേരിട്ടറിയാം, എനിക്ക് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സുമായി ബന്ധമുണ്ട്. 18 സംസ്ഥാനങ്ങൾ BJP ഭരിക്കുകയാണ്. ഗോവയിൽ 55% വരുന്ന ക്രിസ്ത്യാനികളും അവിടുത്തെ BJPയുടെ ആളുകളായിട്ട് മെമ്പർഷിപ്പ് എടുക്കുകയും കൊടി പിടിക്കുകയും അവരവിടെ BJPയിൽ പ്രവർത്തിക്കുകയും അവിടെ BJPക്ക് മുഖ്യമന്ത്രി ഉണ്ടാവുകയും ചെയ്തുവെങ്കിൽ കേരളത്തിലെ ക്രിസ്ത്യൻ സുഹൃത്തുക്കൾക്ക് എന്താണ് BJPയെ തൊട്ടറിയാൻ സാധിക്കില്ലേ? കൂട്ടുകൂടാൻ സാധിക്കില്ലേ? മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. മുസ്ലിങ്ങളോട് പറയുന്നത് എന്താണ്? നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന പള്ളി പോവാൻ വെള്ളിയാഴ്ച ഉണ്ടാവില്ല എന്ന് വരെ പ്രചരണം നടത്തിയ ആളുകളാ ഇവിടുത്തെ കോൺഗ്രസുകാരൻ, അല്ലെ? ഇപ്പൊ എന്താ സംഭവിച്ചത്? ഏതെങ്കിലും ഒരു മുസ്ലിം സുഹൃത്തിന് എന്താ കുഴപ്പം? 16 ഇസ്ലാമിക രാജ്യങ്ങൾ ആരാധനായ നരേന്ദ്രമോദി ഒന്ന് കാണാൻ, കെട്ടിപ്പിടിക്കാൻ, കൈപിടിക്കാൻ, അദ്ദേഹത്തെ ഹൃദയത്തിൽ ചേർക്കാൻ, ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റുകൾ കൊണ്ടുവരാൻ കോടികൾ ഞങ്ങൾ നിക്ഷേപിക്കുമെന്ന് പറയാൻ ഇസ്ലാമിക രാജ്യങ്ങൾ മത്സരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തേക്ക് വരാൻ, ഇവിടെ ബിസിനസ് നടത്താൻ, ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ പണം നിക്ഷേപിക്കാൻ, ഈ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് അദ്ദേഹത്തിന് പരമോന്നത ബഹുമതി കൊടുത്തിട്ട് ആലപ്പുഴയിലെ മുസ്ലിം കുട്ടികളോട് പറയാണ്, ശോഭാ സുരേന്ദ്രൻ വോട്ട് ചെയ്യരുത്. എന്താ കാര്യം? ശോഭാ സുരേന്ദ്രന്റെ പാർട്ടി വർഗീയ പാർട്ടിയാണ്. ഞങ്ങൾക്ക് വർഗീയത ഉണ്ടായിട്ടാണോ ഹജ്ജിന് പോകുന്ന സീറ്റുകൾ വർദ്ധിപ്പിച്ചത്? ഞങ്ങൾക്ക് വർഗീയത ഉണ്ടായിട്ടാണോ ഇവിടുത്തെ മുസ്ലിം കുട്ടികൾക്കും ഹിന്ദു പെൺകുട്ടികൾക്കും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഒരുപോലെ ഞാൻ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് 57% വരുന്ന ഗ്രാമങ്ങളിൽ ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ലാത്ത നമ്മുടെ ഭാരതത്തിന്റെ ചെങ്കോലും കിരീടവും ഏറ്റുവാങ്ങിയ ആരാധനായ നരേന്ദ്രമോദി അദ്ദേഹം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞത് ഹിന്ദു പെൺകുട്ടികളെ ഞാൻ രക്ഷിക്കുമെന്നല്ല, ഇന്ത്യയിൽ അമ്മമാരെ, പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തെ ഞാൻ കാത്തു സൂക്ഷിക്കുമെന്ന് പറഞ്ഞ് അതിനുവേണ്ടി സ്വച്ഛ് ഭാരത് പദ്ധതി ആവിഷ്കരിച്ചു. 2.5 ലക്ഷത്തോളം വരുന്ന ടോയ്ലറ്റുകൾ കേരളത്തിന് കിട്ടി. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെയും ഹൃദയത്തിൽ നെഞ്ചേറ്റിക്കൊണ്ട് സ്നേഹിക്കുന്ന ആ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയോടൊപ്പം പാർലമെന്റിലേക്ക് എന്തായാലും മീറ്റിംഗുകൾക്ക് വേണ്ടി എനിക്ക് പോകണം ഡൽഹിയിലേക്ക് 3 മാസത്തിലൊരിക്കൽ. അപ്പൊ പിന്നെ ആലപ്പുഴയുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി കൂടുതൽ ചെലവില്ലാതെ ഞാൻ പോയാ പോരെ, ശോഭ പോയാ പോരെ? ഈ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
കുറെ കാലം പോയതല്ലേ കോൺഗ്രസുകാർ? 60 വർഷക്കാലം ഭരിച്ചില്ലേ? ശിശ്രാം ഓല എന്ന് പറയുന്ന രാജസ്ഥാനിലെ വലിയൊരു മന്ത്രി ഉണ്ടായിരുന്നു, മരിച്ചുപോയി, ഈ അടുത്ത കാലത്താണ് മരണപ്പെട്ടത്. ആ ശിശ്രാം ഓലയാണ് നമ്മുടെ ആലപ്പുഴയിലെ കരിമണല് ഖനനം ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കി കൊടുത്തത്. ആർക്ക്? കരിമണൽ കർത്തയ്ക്ക്. ആരാ കരിമണൽ കർത്തയുടെ പാർട്ട്ണർ? KC Venugopal, ബിനാമിയാണ്. ഈ KC വേണുഗോപാലിന്റെ പാർട്ടിക്കാര് മനസ്സിലാക്കണം, നല്ലവരായ കോൺഗ്രസ് സുഹൃത്തുക്കളെ മനസ്സിലാക്കണം. നിങ്ങളൊരു കാര്യം, നിങ്ങൾ ചിന്തിക്കുന്ന ആളല്ല വേണുഗോപാൽ. വേണുഗോപാൽ വരച്ച വരയിലാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും. അതുകൊണ്ട് ആ മക്കള് നന്നാവാത്തത്. മനസ്സിലായില്ലേ? നാട് മര്യാദയ്ക്ക് നോക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയെ വഴി നടത്താൻ സമ്മതിക്കില്ല ഈ KC Venugopal. അതുകൊണ്ടല്ലേ ആന്റണിയെ പോലെ, വയലാർ രവിയെ പോലെ എത്ര പ്രഗത്ഭന്മാരുണ്ടായിരുന്നു ഈ കോൺഗ്രസ് പാർട്ടിയിൽ. ഈ പാർട്ടി മുച്ചൂട് മുടിച്ചില്ലേ? ഉപ്പുവെച്ച കളം പോലെയാക്കി ദേശീയ രാഷ്ട്രീയത്തിൽ. മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നു, പത്മജയും അതുപോലെ തന്നെ അനിൽ ആന്റണിയും. ഇല്ലേ? രാജ്യവ്യാപകമായി കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകൾ ഈ പാർട്ടിക്കകത്തേക്ക് കടന്നു വരികയാണ്. ഇനി വേണമെങ്കിൽ നല്ലവരായ കോൺഗ്രസിന്റെ സുഹൃത്തുക്കള് ഒറ്റക്കാര്യം ചിന്തിച്ചാൽ മതി. നിങ്ങളും ഞങ്ങളും കൈകോർത്ത് പിടിക്കുക. ആര്? കോൺഗ്രസിലെ പ്രവർത്തകര്. നിങ്ങളെ കൈകോർത്ത് പിടിച്ചാൽ നമുക്ക് BJPയുടെ നേതൃത്വത്തിൽ അടുത്ത മുഖ്യമന്ത്രിയെ കേരളത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ ഇപ്പോഴേ ഈ പാർലമെന്റിൽ തന്നെ നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തണം. നരേന്ദ്രമോദിജി പറയുകയാണ്, വികസനം ഞാൻ തരാൻ തയ്യാറാണ്, പക്ഷെ വികസനം അവിടെ വന്ന് വാങ്ങണം, വേണ്ടേ? കാര്യങ്ങൾ എണീറ്റ് നിന്ന് പറയണ്ടേ? ഒരു പൊതി കപ്പലണ്ടിയും കൊണ്ടുപോയി നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോ, വകുപ്പുകളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ അത് അവിടെ ഇരുന്ന് കഴിച്ചാൽ ആലപ്പുഴക്കാർക്ക് വീട് കിട്ടുമോ? കുടിവെള്ള പദ്ധതി, ജൽനൽ പദ്ധതി കിട്ടുമോ? ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും ഉന്നമനമുണ്ടാകുമോ? ഇല്ലല്ലോ. നമ്മുടെ NTPC, ഇവിടുത്തെ താപനിലയം, അതില് കുറച്ച് നാഫ്ത വേണം എന്ന് പറയാൻ ഏതെങ്കിലും ഒരുത്തൻ പാർലമെന്റിൽ എണീറ്റ് നിന്ന് ചർച്ച ചെയ്തോ? 19 കോൺഗ്രസ്, ഒരു മാർക്സിസ്റ്റ് പാർട്ടി, 20 പേർ ഇന്ത്യൻ പാർലമെന്റിനകത്ത് പോയിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതിയോ പ്രൊജക്ടോ പ്രഖ്യാപിക്കാൻ സാധിക്കാതെ, വെക്കാൻ സാധിക്കാത്ത ഒരു നാട്ടിലാണ് ഈ രണ്ടു കൂട്ടരും വന്ന് വോട്ട് ചോദിക്കുന്നത്. എന്റെ പ്രസംഗം കേൾക്കുന്നതിൽ ഏതെങ്കിലും ഒരു സഖാവുണ്ടെങ്കിൽ സുഹൃത്തെ, സ്വന്തം ചോരയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നവരാണ് നിങ്ങളുടെ പാർട്ടിക്കാർ. തോട്ടപ്പള്ളി സ്പിൽവേ കരിമണൽ കർത്തയ്ക്കെതിരെ സമരത്തിന് പോയി. ആര്? സജീവൻ സഖാവ്. ആരായിരുന്നു? Branch committee member. ആ സജീവൻ സഖാവിനെ കൊന്നു. എന്താ പറഞ്ഞത്? കടലിൽ നഷ്ടപ്പെട്ടു. കടലിൽ നഷ്ടപ്പെട്ടു പോയവരുടെ എല്ലാം മൃതശരീരം കിട്ടിയിട്ടുണ്ട്. സജീവനെ നിങ്ങൾ കൊന്നു, സജീവനെ നിങ്ങൾ കൊന്നു തിന്നു. അവിടുത്തെ പാവം സജീവന്റെ ഭാര്യയെ അനാഥയാക്കി. അന്വേഷിക്കേണ്ട ആരിഫിന്. കാരണം എന്താണ്? സ്വന്തം അനുജനല്ല, സ്വന്തം ചേട്ടനല്ല, KC വേണുഗോപാലോ ആരിഫോ ആയിരക്കണക്കിന് കോടി രൂപ ആലപ്പുഴക്കാരുടെ സിർക്കോണിയവും ബ്രുസൈറ്റും മോണോസൈറ്റും അത് വേർതിരിച്ച് ലോക രാജ്യങ്ങളിലേക്ക് വിൽപ്പന നടത്തുന്ന കരിമണൽ കർത്തയ്ക്കെതിരെ ഒരു അക്ഷരം പോലും ആരിഫ് മിണ്ടുന്നില്ല. മിണ്ടണ്ടേ? AK ഗോപാലന്റെ പാർട്ടിയല്ലേ? EM Sankaran നമ്പൂതിരിപ്പാടിന്റെ പാർട്ടിയല്ലേ? ഏറമ്പാല കൃഷ്ണനായനാരുടെയും അച്യുതാനന്ദന്റെയും പാർട്ടിയല്ലേ? പാവപ്പെട്ടവർക്ക് വേണ്ടി പട്ടിണി ജാഥ നയിച്ചവരുടെ പാർട്ടി. ആ പാർട്ടിയുടെ നേതാവാണ് ആരിഫ്, അല്ലേ? സജീവന്റെ കൊലപാതകം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു പോലീസ് ഉന്നത ഉദ്യോഗസ്ഥന് വിവരം കൊടുക്കാൻ നിങ്ങളുടെ മുൻ MP തയ്യാറായില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, പക്ഷെ സമയത്തിന്റെ പരിമിതിയുണ്ട്. റോഡുകളിലെല്ലാം എന്റെ അമ്മമാർ സഹോദരന്മാർ കാത്തു നിൽക്കുകയാണ്. എനിക്ക് നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പു തരാൻ സാധിക്കും. ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോയാൽ 3 കൊല്ലം കൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരാൾ പോലും വീടില്ലാത്ത ആളുണ്ടാവില്ല എന്നുള്ള പ്രതിജ്ഞയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വീടില്ലാത്തവർക്ക് മുഴുവൻ വീട്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് എങ്ങനെയാണ്? പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്ലസ് ശോഭാ സുരേന്ദ്രന് കഴിവുണ്ടോ എന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പാവപ്പെട്ടവനെ കാണാൻ സാധിക്കും. അത് ഞാൻ നടപ്പിലാക്കും. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, 25,000 രൂപ പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഒരു വലിയ പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുള്ളത് അഖിലേന്ത്യാ തലത്തിലുള്ള മോദിജിയോടും അമിത്ഷാജിയോടും ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ടാണ്. എന്റെ സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ പറയും, നല്ല ശക്തരായിട്ടുള്ള കോൺഗ്രസുകാരുടെയും മാർക്സിസ്റ്റുകാരുടെയും വീടിൽ പോണ്ടാട്ടോ എന്നാണ് ഞാൻ പറയാറ്. ഇത്തവണ ഞാൻ മാറ്റി പറയുകയാണ്, എല്ലാ കോൺഗ്രസുകാരുടെയും മാർക്സിസ്റ്റുകാരുടെയും വീടുകളിൽ നമ്മുടെ പ്രകടന പത്രിക എത്തിക്കണം. എത്തിച്ചിട്ട് അവരോട് പറയണം, ഈ രാജ്യം 10 വർഷം കൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാറ്റിമറിക്കാമെങ്കിൽ 30 വർഷം കഞ്ഞി കുടിക്കാനില്ലാതെ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു പാവപ്പെട്ട കുടിലിൽ ജനിച്ചു വളർന്ന ശോഭാ സുരേന്ദ്രന് ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയിൽ നരേന്ദ്രമോദിജിയോടൊപ്പം ഇരിക്കാൻ ഈ പ്രസ്ഥാനം അനുമതി തന്നിട്ടുണ്ടെങ്കിൽ 3 കൊല്ലം കൊണ്ട് ആലപ്പുഴയെ മാറ്റിമറിക്കാൻ ഞങ്ങളുടെ ശോഭ പോയാൽ പോരെ എന്ന് നിങ്ങൾ കോൺഗ്രസുകാരോടും മാർക്സിസ്റ്റുകാരോടും വീടുകൾക്കകത്ത് കയറി ലഘുലേഖ കൊടുത്ത് പറയണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എനിക്കിവിടെ നൽകിയ സ്നേഹോഷ്മളമായ തരാൻ പോകുന്ന സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
ജയ് BJP.